എല്ലാം കത്തിക്കുക, ഭീകരത ഉണ്ടാക്കുക, പൊലീസിനെ ആക്രമിക്കുക, വാഹനങ്ങൾ കത്തിക്കുക, ഇത് അക്രമപരമായൊരു സമരമാണ്. ഇവിടെ കട്ടിപ്പാറയിലുണ്ടായിട്ടുള്ള ഒരു ഒരു വളരെ ഭീകരമായൊരവസ്ഥ, അത് പൊലീസിനെ ആക്രമിക്കുക ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പൊലീസിനെ ആക്രമിച്ചാൽ ഇവിടെ ക്രമസമാധാനം സംരക്ഷിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു സേനാ വിഭാഗമാണ്. ആ സേനാ വിഭാഗത്തെ ആക്രമിക്കുന്നൊരു പ്രവണതയാണ് ഈ താമരശ്ശേരി കട്ടിപ്പാറ പഞ്ചായത്തിൽ കണ്ടിട്ടുള്ളത്. അത് സാധാരണഗതി ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനും അവർക്ക് പ്രതിഷേധിക്കാനുമുള്ള എല്ലാ അവകാശമുണ്ട്. ഇവിടെ ഒട്ടനവധി നമ്മുടെ കണ്ണൂർ ജില്ലക്കാർക്ക് തന്നെ അറിയാം, നമ്മുടെ ഏച്ചൂരിൽ കണ്ണൂർ മുനിസിപ്പാലിറ്റിയുടെ മാലിന്യം അവിടെ കൊണ്ടുപോയി തള്ളുകയായിരുന്നു. കുറേ കാലം അവിടെ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തി, എല്ലാവരും ചേർന്ന് പ്രക്ഷോഭം നടത്തി ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടു. എത്രയോ കാലം നീണ്ടുന്ന സമരമായിരുന്നു ഇത്. അവിടെ ഒരു പ്രക്ഷോഭം ഉയർന്നു വന്നിട്ടുണ്ട്. ജനങ്ങളുടെ ജനങ്ങൾക്ക് അസംതൃപ്തി ഉണ്ടായി ചിലപ്പോൾ പ്രക്ഷോഭം വരും, പലരും സഹകരിക്കും, സഹായിക്കും, അതൊക്കെ ഒരു പ്രക്ഷോഭം. അത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിച്ച് പരിഹരിച്ചു പോകുന്നതാണ്.
പക്ഷെ ഇതിനകത്ത്
ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ സ്ഥലത്ത് പോയിട്ടില്ല, ഞാനതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ആ രാവിലെ മുതൽ, ഇന്നലെ രാവിലെ മുതൽ അവിടെ ജനങ്ങളുടെ ജനാധിപത്യപരമായിട്ടുള്ളൊരു പ്രക്ഷോഭമാണ്. പക്ഷെ അത് അക്രമാസക്തമായി. ആക്രമാസക്തമാകുന്നതിൻ്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ആസൂത്രിതമായിട്ടുള്ളൊരു പരിപാടിയാണ്. എല്ലാം കത്തിക്കുക, ഭീകരത ഉണ്ടാക്കുക, പൊലീസിനെ ആക്രമിക്കുക, വാഹനങ്ങൾ കത്തിക്കുക, ഇത് അക്രമപരമായൊരു സമരമാണ്. ഈ അക്രമപരമായ സമരം നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കരുത്. ജനങ്ങളെ തെറ്റായ നിലയിലേക്ക് നയിച്ച് ജനങ്ങളുടെ ഈ യഥാർത്ഥ സമരത്തെ വഴിതിരിച്ചു വിടുക. അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഗവൺമെൻറ് ശരിയായ നിലയിൽ കണ്ട് പരിഹാരമുണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ഗവൺമെൻറ് ചെയ്യും. ഇപ്പോഴെന്താ സൃഷ്ടിച്ചിരിക്കുന്നത്? പോലീസിനെ ആക്രമിച്ച് ജനങ്ങളുടെ ജനാധിപത്യപരമായ അവകാശം, ജനങ്ങളുടെ ആവ ഡിമാൻഡ്സ് അതിനക്രമത്തിലേക്ക് തിരിച്ചുവിട്ട് അപകടകരമായൊരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഭീകര സംഭവമാണത്, അതിലേക്ക് ജനങ്ങൾ സാധാരണഗതിയിൽ പോകുമായിരുന്നില്ല. കാരണം അവിടെ കുറേ കാലമായി അവർ പ്രക്ഷോഭവും അവർ സമരങ്ങളൊക്കെ ഉണ്ട്.
പോലീസ് എടുത്ത എഫ്ഐആറിലെ പോലീസ് എടുത്ത എഫ്ഐആറിൽ ഡിവൈഎഫ്ഐ നേതാക്കളടക്കം പ്രതികളാണ്.
ആരാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ജനങ്ങൾ പ്രതിഷേധിച്ചു. ആ ജനക്കൂട്ടത്തെ തെറ്റായ വഴിയിൽ അക്രമത്തിലേക്ക് അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനിടയിൽ അക്രമ പ്രവർത്തനങ്ങൾക്കുള്ള ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഗവൺമെൻറ് ഗൗരവത്തിൽ പരിശോധിക്കുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൻ്റെ അന്വേഷണങ്ങളൊക്കെ വരുമ്പോൾ ഈ കാര്യം പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഈ ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ അടക്കം നടപടി ആവശ്യമാണോ?
ഓ
ഈ ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ അടക്കം നടപടി.
അല്ല, അത് വേറെ. നിങ്ങൾ ഡിവൈഎഫ് ഉണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാനത് ഞാനതല്ലേ പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ അവിടുത്തെ അവിടെ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങൾ പ്രത്യക്ഷത്തിൽ നിരീക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സാധാരണഗതിയിൽ ഇത്തരമൊരു അക്രമങ്ങളിലേക്ക് പോകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കട്ടിപ്പാറ പ്രദേശത്തിലെ ജനങ്ങളും ഇത്തരമൊരു അക്രമത്തിലേക്ക് പോകാറല്ല. കാരണം അവർ കുറേ കാലമായിട്ട് തന്നെ ഇത്തരം ആവശ്യം ഉന്നയിച്ച് അവരുടെ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവരെ സമരം നടത്തുന്നുണ്ട്. അവരിത് അക്രമങ്ങളിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇപ്പോഴവരെ അക്രമത്തിലേക്ക് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ആ അക്രമം ആസൂത്രിതമായ അക്രമമായി വാഹനങ്ങൾ കത്തിക്കുക, അതെല്ലാം കത്തി ചുട്ടു ചാമ്പലാക്കി പൊലീസിനെ ആക്രമിക്കുക. അത് കേരളത്തിൻ്റെ ക്രമസമാധാന രംഗത്ത് പൊലീസിനെ ആക്രമിച്ചാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ്? നാളെ ക്രിമിനലുകളും കൊള്ളക്കാരും ഒക്കെ പൊലീസിനെ ആക്രമിക്കാൻ പുറപ്പെട്ടാൽ? അപ്പോൾ ഇത് ഒരു ചില ആസൂത്രിതമായ നീക്കം തന്നെ ഇതിൻ്റെ പിന്നിൽ ഉണ്ടെന്ന് വേണം സംശയിക്കാൻ. അത് ഗവൺമെൻറ് പരിശോധിക്കട്ടെ, അത് പോലീസ് പരിശോധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഈ പേരാമ്പ്രയിൽ നടന്നിട്ടുള്ള ആ, രാഷ്ട്രീയ സംഘർഷത്തിന്റെ ഒക്കെ ഭാഗമായി അത്തരത്തിൽ പോലീസിനെതിരെ ഇത്തരം
എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഒരു കാര്യം ഒന്നും അധികകാലം മറച്ചു പിടിക്കാൻ സാധിക്കില്ല. അതെല്ലാം ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇത് ഈ സംഭവങ്ങളെക്കുറിച്ചും ഗവൺമെൻറ് ഗൗരവത്തിൽ ആലോചിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.